കിട്ടിയോ? സെറ്റ്. ഹായ്. നീയായിരുന്നോ? ഞാനാകെ പേടിച്ചു, ഇത് ആരാന്ന് മനസ്സിലാവാത്തോണ്ട്.
നീ എങ്ങോട്ടാ മുങ്ങി നടക്കണത്?
മുങ്ങി നടക്കുന്ന.
എന്റെ പൈസ എവിടെ? കുറെ നാളായല്ല.
തരാം, അടുത്ത ആഴ്ച കുറച്ച് പൈസ വരാനുണ്ട്, അപ്പൊ തരാം.
എന്ന് നിനക്ക് എവിടെ നിന്ന് കിട്ടാനാ? നീ വേറെ ആരുടെയെങ്കിലും നീ വാങ്ങിച്ചോണ്ട് വാ. എനിക്ക് ഇപ്പോഴാണ് ആവശ്യം, ഇപ്പൊ തന്നെ തന്നേ പറ്റൂ. ഇനി സമയം തരാൻ പറ്റില്ല മോനെ.
അങ്ങനെ പറയല്ലേ, അടുത്ത ആഴ്ച തരാം. സെറ്റ്.
തിങ്കളാഴ്ച ഞാൻ വരും വീട്ടില്.
തിങ്കളാഴ്ച വരരുത്, തിങ്കളാഴ്ച മോശം ദിവസമാണ്. വെള്ളിയാഴ്ച വന്നോ? വെള്ളിയാഴ്ച വന്നോ? Set set, വെള്ളിയാഴ്ച സെറ്റ്. നല്ല കാറ്, ഒരാളും കൂടി ഉണ്ടെങ്കിൽ തള്ളിക്കൊണ്ടുവരുന്നു. ഹായ്, പൈസ കിട്ടിയില്ലേ? ഇല്ലേ?
നീ പോയില്ലേ?
ഞാനെവിടെ പോകാനാണ്?
എടാ നിനക്ക് ഒരു പണിയില്ലടാ.
Nothing bro.
അന്നെന്നോട് വാ.
ഇല്ല.
അപ്പൊ എന്റെ പൈസ മറക്കണ്ട.
Set set.
മറന്ന നീ കൂട്ടുകാരനാണെന്നുള്ള കാര്യം ഞാനും മറക്കും കേട്ടാ.
ഓക്കെ, വെള്ളിയാഴ്ച സെറ്റ്. ബ്രോ, ഒരു 500 രൂപ ഉണ്ടാവോ ക്യാഷ്?
ഒന്ന് പോയേടാ അവിടെ നിന്ന്.
ഓക്കെ സെറ്റ്, വെള്ളിയാഴ്ച പ്ലീസ്.
ബോസ്, ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
ഞാൻ കുറെ ആലോചിച്ചു. നമുക്ക് കിട്ടിയേക്കുന്ന ഒരു ഗോൾഡൻ ചാൻസ് ആണ്, വെറുതെ കളയണ്ട.
എന്തുവാ?
3.5 ചോദിക്കല്ലേ?
ആ സൂപ്പർ ബോസ്.
ബോസ്,
എന്തിയടാ?
ഒരു കാര്യം പറയാനുണ്ട്. ബോസ് പൊട്ടനാണാ?
നിന്റെ കൊടല് കയറി പുറത്തെടുത്ത് കടിച്ച് പറക്കും ഞാൻ.
50 ലക്ഷം കൂട്ടി ചോദിക്കാൻ എത്ര ആലോചിച്ചത്? ഒരു 2 കോടി കൂട്ടി ചോദിക്കും.
2 കോടിയോ?
അതെ, 2 കോടി. അപ്പം മൊത്തം 5 കോടി.
അത് ഇത്തിരി കൂടുതലല്ലേ?
ഇതാണ് ചാൻസ്. ഒരു വശത്ത് സാധനം പബ്ലിക്കിൽ ഇറങ്ങിയ ജീവിതം പോകുന്ന മന്ത്രി, മറുവശത്ത് ഇയാളെ ചവിട്ടി എങ്ങനെങ്കിലും ജയിക്കണം എന്നുള്ള മുന്നമല്ലേ. ഇതിനേക്കാൾ നല്ല ചാൻസ് ജീവിതത്തിൽ കിട്ടില്ല. ആലോചിച്ചോ.
ഒരു വശത്ത് റൂളിംഗ് പാർട്ടി മന്ത്രി, അടുത്ത വശത്ത് അടുത്ത അവിടെ ജയിക്കാൻ പോണ മന്ത്രി. തട്ടിക്കളയടാ.
ബോസ്, ജയപ്രകാശിനോട് 5 കോടി ചോദിക്ക്. തന്നില്ലെങ്കിൽ ആന്റണി വർഗീസിനെ വിളിച്ച് 5 കോടി തന്നാ തിരിച്ചു തരാന്ന് പറ. ആലോചിച്ച് നോക്ക്. ബോസ് എവിടെ പോണ്?
ഒന്ന് പ്ലാൻ ചെയ്ത് നോക്കട്ടാ.
എന്റെ ഈശ്വരാ, ഇങ്ങനെ ഒരു ജന്തുവാണല്ലോ എന്റെ വയറ്റിൽ വന്ന് വീണത്. ഡ്രസ്സെല്ലാം നിലത്ത്, ചെരുപ്പാണെങ്കി ഇതേ കിടക്കേല്, പൗഡർ മാത്രം കറക്റ്റ് സ്ഥാനത്ത്. എടാ നീ കുളിച്ചില്ലേടാ?
കുളിച്ച്.
എണ്ണ തേച്ചില്ലേ?
തേച്ച്.
അതിന് എണ്ണക്കുപ്പി അവിടെ ഇല്ലല്ലോ. നിനക്ക് എണ്ണ തേച്ച് കുളിച്ചാ എന്നാടാ?
ഇനി നാളെ കുളിക്കാം.
എന്ത്?
ഇനി എണ്ണ തേച്ചേ നാളെ കുളിക്കാന്ന്.
നിനക്കതൊക്കെ ഒന്ന് നേരെ വെച്ചാ എന്നാടാ?
അമ്മേ ഒരു 500 തന്നെ നോക്കട്ടെ.
അവിടെ മുകളിൽ ഉണക്കാനിട്ടിട്ടുണ്ട്.
അതെടുത്തേ അമ്മ അച്ഛനോടുത്തേ കേട്ടാ.
അടി 4 കഴുതയുടെ വയസ്സായി, ഇപ്പോഴും വീട്ടിൽ പൈസ ചോദിച്ചോണ്ടിരിക്കുന്ന നാണമില്ലടാ നിനക്ക്.
അതെ, ചെറിയ അത്യാവശ്യമുണ്ട്, ഞാൻ പോയിട്ട് വരാം. ഉപദേശമൊക്കെ വന്നിട്ടേ കേട്ടാ.
എപ്പോ വരും?
അറിയില്ല, വരാം.
ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരുവോ?
ചിലപ്പോ ഉണ്ടാവും.
ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് വന്നില്ലല്ലാണേ. ആ അപ്പൊ കാണിച്ചു തരാം.
അമ്മ ഞാൻ പോണ്ട.
ആ ദേ അവന് വല്ല ചില്ലറയും കൊടുക്കുന്നേ.
അമ്മ അച്ഛൻ എട്ടാം കുളം നോക്കി തുടങ്ങി. എന്തിനാ ചേച്ചി?
അയലുണ്ട് ചാളയുണ്ട് മോനെ.
അമ്മ അയല ശരിക്കും ഒരുമിച്ച് ഉറക്കണേ.
ദേ നിന്റെ കൂട്ടുകാരനവിടെ കള്ളു കുടിച്ച് കിടന്ന് കളിക്കണുണ്ട്.
ആര്?
ടോണിയേ.
എവിടെ?
ആ കള്ളു ഷാപ്പില്. നല്ല കൂട്ടുകാരൻ.
രാവിലെ തന്നെ.
കാലത്ത് എന്നാ വെയിലാ.
അയല എന്നാ വിലയാ?
കിലോ 250.
അവള് പോയടാ.
അവളിടാൻ പോയിട്ടൊന്നുമില്ല, അവളാ ഓഡിറ്റോറിയത്തിലുണ്ട്.
ഓഡിറ്റോറിയത്തിലാ?
നിനക്കളെ കാണാ ഈ കൊലത്തിലാ?
ഈ കോലത്തിലൊരു കുഴപ്പം. എടാ ബട്ടൺ.
ആദ്യം നീ നേരേക്കാൻ നോക്ക്, എന്നിട്ട് എന്റെ ബട്ടൺസ് ഇട്.
ഓ ആ അവളാ.
ആടോ, നീ അവിടെ തന്നെ ഇല്ലേ?
അവിടെ തന്നെ നിന്നോടി.
ആ പോരാ.
ഇങ്ങോട്ട് നിന്ന്.
ഏ?
മുകളിൽ നിന്ന്.
എന്ത്?
ഇങ്ങോട്ട് നിന്ന്.
ഇതാ.
ഡീ, നീ ഭൂലോക സുന്ദരിയൊന്നുമല്ല, നീ എന്റെ മുമ്പിൽ വെറും.
ബോസിനെ പറ്റിച്ച് പോവുക, അതാണ് നല്ലത്.
എനിക്കും ബോസിനും രണ്ട്.
ബോയ്സ്, അപ്പൊ 5 കോടി ചോദിക്കാല്ലേ?
ആ ചോദിക്കണം ബോസ്.
പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാ ജയപ്രകാശ് ആളൊരു കുഴപ്പക്കാരനാ, അതാ പേടി.
എന്തിനു പേടി? നമ്മളൊക്കെ ഗാങ്സ്റ്റേഴ്സ് അല്ലേ?
അപ്പൊ വിളിക്കാല്ലേ?
വിളിക്ക് ബോസ്.
ഹലോ, അല്ല ഒരു കാര്യം പറയാനുണ്ട്. അല്ല ഞാൻ പറയാം സാർ, ഞാൻ പറയട്ടെ. ശ്ശെ. ആ ലെവലാതെ കോള് കട്ടിയതല്ലോ.
ഒന്നുകൂടെ വിളിക്ക് ബോസ്.
വിളിക്കാല്ലേ? അതിനല്ല, പൈസയുടെ കാര്യം സംസാരിക്കാനോ? കാണാനോ? എവിടെ? എപ്പോ? എന്നെ കൊന്ന് സാധനം കൈക്കലാക്കലാണ് സാറിന്റെ ശ്രമങ്ങി. എന്റെ ബോയ്സ് നിങ്ങളുടെ വീട് കത്തിക്കും, കാറും കത്തിക്കും, കൊഴിഞ്ഞാമ്പാറ നിന്ന് കത്തും. ഓക്കെ, എനിക്ക് വരാം. എവിടെ? ശബരി ഫാക്ടറിയാ? ഓക്കെ ശരി, ഡൺ. പഞ്ചവർണ്ണം. അയാൾ പറഞ്ഞു ഞാൻ കേട്ടോളാം, ഞാൻ പറഞ്ഞത് അയാൾക്ക് കേൾക്കാൻ പറ്റില്ല.
എന്നാ നമുക്ക് അവനെ പൊക്കിയാലോ?
ഒരൊറ്റ ഇടി എന്നാണ്ടല്ലോ.
അയ്യോ, അല്ല പിന്നെ നമ്മൾ എന്ത് ചെയ്യും?
നേരിട്ട് പറയാ, ഏതോ ഫാക്ടറിയുടെ പേരൊക്കെ പറയണ്ടായിരുന്നു.
എന്തിനാ
ആ
ചോദിക്കണ്ടേ? ഇനി വല്ല തട്ടിക്കളയാനോ മറ്റോ ആണെങ്കിലോ? എങ്കിലും ഒരു പണി ചെയ്യാം. സാധനം നമുക്ക് എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ട് പൈസ കിട്ടിയതിന് ശേഷം എടുത്തു കൊടുക്കാം.
ഐഡിയ.
എന്തായി?
എല്ലാം സെറ്റാണ് ബോസ്.
ഓക്കെ.
പേടിപ്പിച്ചാ മതി ബോസ്, കൊല്ലണ്ട.
ബോസ് വഴി അറിയോ?
എനിക്കെങ്ങനെ അറിയാനാ? നീ ആരെങ്കിലോട് ചോദിച്ചു നോക്ക്.
ദേ ഒരുത്തൻ വരുന്നുണ്ട്, നമുക്ക് അവനോട് ചോദിക്കാം.
ഹായ്.
ചേട്ടാ, ഈ ശബരി ഫാക്ടറിക്ക് എങ്ങനെയാ പോകുന്നത്?
ശബരി ഫാക്ടറിക്ക് ശബരി ഫാക്ടറി ഇല്ല.
ആ പൂട്ടി കിടക്കുന്ന ഫാക്ടറി.
പൂട്ടി കിടക്കുന്ന ഫാക്ടറി അല്ലേ? 2016 പൂട്ടിയൊരു ഫാക്ടറിയാണോ?
അതല്ല അല്ല അല്ല,
വെള്ള പെയിന്റ് അടിച്ച ഫാക്ടറിയാ?
അറിയില്ല, അല്ലല്ല,
എന്നാ പിന്നെ ഒരു ഫാക്ടറിയിൽ പോലീസ് സ്റ്റേഷന്റെ പിറകിലൊരു ഫാക്ടറി ഉണ്ട്. ആ ഫാക്ടറി പോയോ?
അറിയില്ല.
അതല്ല,
പച്ച കളർ അടിച്ച ഫാക്ടറി ആണെങ്കിൽ എറണാകുളത്തൊരു ഫാക്ടറി ഉണ്ട്, പച്ച കളർ, ഇയാളുടെ അടിപൊളി കളർ.
ഇവിടെയല്ല, ആണോ?
അത് ഇവിടെയുള്ള ഫാക്ടറിനെ വേണം നിനക്കുന്ന എത്ര നിർബന്ധം?
ഇവിടെയുള്ള ഫാക്ടറിയോട് വേണ്ടത്.
നീ കളിക്കാതെ. എടോ, എനക്ക് ഇവിടെ ഒരു ഫാക്ടറി അറിയാം. ആ ഫാക്ടറിയിലേക്ക് വരുന്ന എങ്ങനെയാണെങ്കിലും
അവിടേക്ക് എങ്ങനെ പോകും? അങ്ങോട്ടേക്ക് എങ്ങനെ പോകുന്നത്?
അങ്ങോട്ട് കൊണ്ടുപോകുന്ന ഞാൻ കൊണ്ടുപോകണം. നായ കൊണ്ടുപോകും. എന്താ? എന്താ?
ഓ
തല്ലിട്ട് പോടാ. അല്ലെങ്കിൽ വേണ്ട, തിരിച്ചെടുക്കാം.
വാ.
ആ, നിനക്ക് ഓർമ്മ ഉണ്ടാ? എടാ, കോളേജിൽ പഠിക്കുമ്പോഴേ എന്റെ റെക്കോർഡ്സ് എനിക്ക് എഴുതുന്ന അവള് പറഞ്ഞടാ.
അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടടാ.
ഓക്കെ ഗുഡ്, അത് നിനക്ക് ഓർമ്മ. പക്ഷെ ഇത് റിസ്ക് എടുത്ത് എന്നെ കാണാൻ അവള് വന്ന് അതും മറന്നു. എടാ ബസ്സില്ലേ ഞങ്ങൾ കറങ്ങിയത് അത് പോട്ടെ. എൻ്റെ ബർത്ത്ഡേക്ക് അവള് ഗിഫ്റ്റ് വാങ്ങി തന്നു.
അതെ, സീനാക്കരുത്. എന്നെ അറിയണ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉള്ളത് കേട്ടാ. പിന്നെ അവളോട് ഞാൻ സംസാരിച്ചോളാം. നീ ഈ കോലത്തിൽ അവളോട് മിണ്ടണ്ട.
നിനക്ക് മാത്രം സംസാരിച്ചേ? നേരത്തെ എന്നെ കുറിച്ച് സംസാരിച്ചു, ഇപ്പോഴേ പിന്നെ ഞാൻ വന്ന് നിനക്ക് മാത്രം സംസാരിച്ചാ? നേരത്തെ എന്നെ കുറിച്ച് സംസാരിക്കില്ല, ഇപ്പോൾ സംസാരിക്കില്ല, പിന്നെ ഞാൻ വന്ന
ആ ആ അപ്പനെ വിളിക്കണ്ടേ?
ഒരു സംശയം ചോദിക്കട്ടെ, നീ എപ്പോഴും വിളിക്കാറുണ്ടോ?
ആ,
നിന്നെ ഒട്ടും സംശയത്തോട് ചോദിച്ചാണ്ടാ.
ഒറ്റ കുത്തിച്ചെന്നാലുണ്ടല്ലോ. എടാ, നിന്റെ മുമ്പിൽ ഞാൻ അവളെ ഫോൺ ചെയ്യാറ്. പിന്നെ ഇതൊക്കെ ആരാ സംസാരിക്കണം ഞാൻ അല്ലാതെ?
ആരുടെ മുമ്പ് അവിടുത്തെ അവളാണല്ല, എനിക്കറിയാടാ.
ആ, അവൾ തന്നെയാണ്. നിങ്ങ വന്നേ, ആ മുണ്ടൊക്കെ വെച്ചിട്ട് വാ.
അഴിച്ചിടൂടാ നിന്റെയൊക്കെ മുഖം മൂടി.
വാടാ.
തുള്ളിച്ചാടണല്ല. പ്രിയ പ്രിയ, ആ പ്രിയ,
ആ, നീ ഞാൻ പറയുമ്പോ മിണ്ടി വന്നിട്ടാ.
ഇപ്പൊ തന്നെ വരും.
ഞാനിപ്പോ വരാം.
നീ ഞാൻ മുണ്ടടിച്ചിട്ട് ആത്മഹിട്ടുണ്ടാവില്ലല്ലോ.
അത് മാത്രമുള്ളൂ ബാക്കി. ബാക്കിയെല്ലാം ഇവള് കൊണ്ടുപോയില്ലേ.
എന്താ ചേട്ടാ?
പ്രിയ, ഇവൻ രാവിലെ മുതൽ കള്ള് ഷാപ്പിലാണ്. ഞാൻ ചെന്നിട്ടാണ് വിളിച്ചുകൊണ്ട് വന്നത്. താൻ പോയെന്ന് പറഞ്ഞ ആകെ സങ്കടത്തിലാണ്.
എന്റെ പൊന്നു ചേട്ടാ, ഇവന്റെ വല്ല കാര്യം പറയാനാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല.
ഒന്നുമില്ല.
ഇത്രയും ഉത്തരവാദിത്വ ബോധമില്ലാത്ത മനുഷ്യനെ ഞാൻ ജന്മത്തെ കണ്ടിട്ടില്ല.
മോളെ, ഇവനോട് ജോലി ശരിയായിട്ടുണ്ട്.
അത് സീക്രട്ടാണ്,
ഇനി പോയിട്ട് വേണ്ടേ?
മിണ്ടായിര.
കൊടുക്കല്ല.
അടുത്ത ആഴ്ച ജോയിൻ ചെയ്യും. അതോടെ എല്ലാ പ്രശ്നങ്ങളും തീരും. പിന്നെ മോൾ ഇവന് കുറച്ച് സമയം കൂടി കൊടുക്കണം. കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്.
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ ഇവനെ പ്രേമിക്കാൻ തുടങ്ങിയിട്ട് ഒരു 6 വർഷമായി.
5:30.
ഇന്നിവരെ അവൻ ഒരു പണിക്ക് പോയിട്ട് എനിക്കറിയില്ല. 2 വർഷമായിട്ട് എനിക്ക് വീട്ടിൽ പ്രപ്പോസൽസ് വന്നുകൊണ്ടിരിക്കുക. ഞാൻ എന്തൊക്കെ പറഞ്ഞാൽ അത് ഒഴിവാക്കുന്ന എനിക്ക് മാത്രമേ അറിയുള്ളൂ.
മോളുടെ പ്രശ്നം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാലും കുറച്ച് സമയം കൂടി കൊടുക്കണം അല്ലേടാ? കുറച്ച് സമയം കൂടി കൊടുക്കണം.
കുറച്ച് സമയം? 5 വർഷമാണോ കുറച്ച് സമയം?
5 വർഷമോ?
ആ, ഇവൻ എൻ്റെ അടുത്ത് 5 വർഷമാണ് ചോദിച്ചത്. എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറയാ ഒരു 5 വർഷം കൂടെ വെയിറ്റ് ചെയ്യുന്നു. എനിക്ക് വയ്യ വിനോദേട്ടാ. ജെറിയുടെ പ്രപ്പോസൽ വന്നിട്ടുണ്ട്.
ഏത് കയറി നമ്മുടെ വർഷപ്പുറത്തന്നെ അറിയാ?
അതന്നെ.
ആ
വീട്ടിലാണെങ്കിൽ അച്ഛനത് എങ്ങനെയും നടത്തിയാൽ മതി എന്നുള്ള രീതിയിൽ വാശി പിടിച്ചോണ്ടിരിക്കുക.
അടുത്ത് തരാം.
ഞാൻ എന്താ ചെയ്യണ്ടേ ഇപ്പോ? ചേട്ടൻ പറ.
എന്തേലും പറടാ.
നീ ചിരിക്കല്ലേ? നിക്കടാ. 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 എടാ, എടാ.